ചേച്ചി ഇവിടെ ഇരുന്നോട്ടെ, ഇരുന്നോട്ടെ. 2020-ൽ ഇന്ത്യ ജയിച്ചു. പത്രം വായിക്കാറുണ്ടോ? പുട്ട് തൊണ്ടയിൽ കുടുങ്ങി സഫ്വാൻ എന്ന വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു. ഷോ, പുട്ടേ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് മരിച്ചു. എന്താ ചെയ്യുക? മുട്ട പഫ്സിൽ മുട്ട ഇല്ലാത്തത് കൊണ്ട് കടക്കാരന് നേരെ ഭീഷണി. അപ്പോൾ ആ പാവത്തിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? മുട്ട പഫ്സിൽ മുട്ടയൊക്കെ ഇല്ലെങ്കിലേ.
മുട്ട പപ്സിൽ മുട്ട വേണം. പിന്നെ അതെങ്ങനെ മുട്ട പപ്സ് ആവാം?
അതെ, ഫുള്ള് നല്ല നല്ല വാർത്തകളാണല്ലോ. ഉപ്പുമാവിൽ ഉപ്പില്ലാത്തതിന് ഭാര്യയെ കഴുത്തറുത്ത് കൊന്നു.
എവിടെ
ഇമ്മേ, ഇപ്പത്തെ നോക്കി, മലയാളം വായിക്കറിയോ?
കാണിച്ചേ?
ഇപ്പത്തെ കുട്ടികളൊക്കെ ഒരു കാര്യം. ഉപ്മാവിൽ ഉപ്പില്ലാണ്ട് കഴുത്തറുത്ത് കൊല്ലേക്ക് എത്ര.
എന്ത് കാലല്ലേ.
ഉം.
നിങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ മക്കളെ.
ഏയ്, ഇല്ല ഇല്ല.
മലയാളം വായിക്കാൻ കിട്ടാത്തതുകൊണ്ടേ കുറച്ച് പ്രയാസമാണ്.
അപ്പൊ ഇത്ര നേരം വായിച്ചു തന്നാ?
പ്രധാന വാർത്തകൾ ഒറ്റക്കുള്ളൂ വായിക്കാറ്.
പ്രധാന വാർത്ത ഇവിടെ അല്ലേ വരാ?
അല്ലല്ല, ഇതിൻ്റെ ഉള്ളിലുണ്ട് പ്രധാന വാർത്ത. നിങ്ങൾ പത്രമൊന്നും വായിക്കാറില്ലേ? ഇല്ല?
ഞങ്ങൾ ഫോണിലാ.
ഇത് വായിച്ച് ശീലാക്കണം കേട്ടോ കുട്ടികളെ, ശ്രദ്ധിക്കണം കാര്യങ്ങളൊക്കെ.
ചേട്ടൻ വന്ന് വായിച്ചു തന്നാ മതി.
ഞാനോ? എനിക്ക് വായിക്കാനൊന്നും അറിയില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ. കല്യാണപ്പുരയിൽ ബിരിയാണിക്ക് അച്ചാറില്ലാത്തതിന് കല്യാണം മുടങ്ങി.
ഓ,
ഓഫ്, എന്തൊക്കെയാ അത്. കണ്ണൂരിൽ ഇതിലിടയ്ക്ക് എന്തോ പപ്പടമില്ലാഞ്ഞിട്ട് എന്തോ ഭാര്യയെ കൊന്നില്ലേ?
എന്തിനാ ഭാര്യയെ കൊല്ലണേ?
അറിയില്ല, ഇപ്പത്തെ കുട്ടികളൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല.
ചെക്കന്മാര്.
അതെ.
ചെക്കന്മാരെ.
ഉം.
പിന്നെ ഭാര്യ ആരാ കൊല്ലുന്നത്?
പത്രം വായിക്കാറില്ല?
ഉമ്മായല്ലേ?
ഇത് ഇത്രാന്താണ് ചോദിക്കണേ?
എന്തായാലും നിങ്ങളൊന്ന് വായിച്ചു നോക്ക് ഒഴിവ് കിട്ടുമ്പോൾ. പേപ്പർ വേണോ വായിക്കാൻ?
വേണ്ട.
വായിച്ചു നോക്ക് കേട്ടോ. മരണമൊക്കെ വരുമ്പോൾ ചിരിക്കുകയാണ് ചെയ്യുക കുട്ടിയെ. മൗനപ്രാർത്ഥനയിലിരിക്കാം നമുക്ക് കുറച്ച് നേരം.
ഇതെന്നത്തെ പേപ്പറാ?
എന്നത്തെ പേപ്പർ ഇപ്പോൾ വഴിയിൽ നിന്ന് കിട്ടിയതാ.
ഞാൻ വേറെ ഒരെണ്ണം കേട്ടായിരുന്നു.
എന്താ നിങ്ങൾ കേട്ടത്? പറയേ,
എനിക്കറിയാം എന്താ വാർത്ത.
എന്ത് വാർത്തയാണ്?
100 രൂപ കടം തരാത്തതിന് യുവാവ് ഫ്രണ്ടിനെ കുത്തിക്കൊന്നു.
യുവാവ് 100 രൂപ കടം തരാത്തതിനോ?
ഉം.
ഇനി എന്നെ കുത്തി കൊല്ലോ അവസാനം? എന്നെ കൊല്ലോ? ഞാൻ പോട്ടെ എന്നാ.
പോയിക്കോ.
പറ്റിക്കാൻ വീഡിയോ എടുത്തിട്ടോ.
ഒട്ടും മനസ്സിലായില്ല.
<laughs>